നമസ്കാരം. ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതും ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുമായിട്ടുണ്ട്. അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എപ്പോഴും വലിയ പ്രാധാന്യം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. ദേവതാ സാന്നിധ്യമുള്ള ഒരിടം കൂടിയാണ് അടുക്കള. അതിനാൽ അടുക്കളയിൽ സംഭവിക്കുന്ന ഏതൊരു കാര്യവും ഒരു വ്യക്തിയുടെ ജീവിതത്തെ അത് ദോഷകരമായാണ് എങ്കിലും ബാധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അടുക്കളയുമായി ബന്ധപ്പെട്ട് ഈ തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് തിരുത്തപ്പെടേണ്ടതാണ്. ഏവരും ഒരു നിമിഷം മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കുളിച്ചതിന് ശേഷമാണ് അടുക്കളയിൽ പ്രവേശിക്കേണ്ടത്. എന്നാൽ അത്തരത്തിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം അടുക്കളയിൽ നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപ് ഓം അന്നപൂർണേശ്വരി ദേവിയെ നമ എന്ന് ജപിച്ചുകൊണ്ട് വേണം നിങ്ങൾ അടുക്കളയിൽ പ്രവേശിക്കുവാൻ. ആ കാര്യത്തിന് പ്രാധാന്യം നൽകണം. കൂടാതെ നിങ്ങൾ അരി തിളയ്ക്കുന്നതിന് മുൻപായി തന്നെ ഒരു മണി അരിയെടുത്ത് കലത്തിന് മൂന്ന് തവണ ചുറ്റിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ മണി അടുപ്പിൽ ഇടുക. ആ കാര്യത്തിനും പ്രാധാന്യം നൽകണം. ചോറ് തയ്യാറായതിനു ശേഷം ഒരു പിടി അല്ലെങ്കിൽ ഒരു തവി ചോറ് വീടിന്റെ പുറത്ത് വടക്ക് വശത്ത് വച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിലേക്ക് വന്ന് ചേരുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. കിളികൾ, പക്ഷി മൃഗാദികൾ ഇവ കഴിക്കുന്നതിലൂടെ തീർച്ചയായും അത് ആ വീടിന് വളരെയധികം ഉയർച്ച വന്നു ചേരും എന്നാണ് പറയുക. പിതൃപ്രീതി പോലും ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് ഇത് സഹായകരമായി തീരുകയും ചെയ്യും. എപ്പോഴും വൃത്തിയോടെ തന്നെ അടുക്കളയിൽ പ്രവേശിക്കുകയും അതേപോലെ തന്നെ അടുക്കള എപ്പോഴും വൃത്തിയോടെ തന്നെ സൂക്ഷിക്കുകയും ചെയ്യേണ്ടതും അനിവാര്യം തന്നെയാണ്. അടുക്കള വൃത്തിയോടെ സൂക്ഷിക്കുന്നതിലൂടെ തീർച്ചയായും അത് ആ വീടുകളിൽ മഹാലക്ഷ്മി പ്രീതി വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും എന്നാണ് പറയുക. കൂടാതെ പഴകിയ അല്ലെങ്കിൽ കേടായതായ ആഹാരങ്ങൾ ഒരിക്കലും അടുക്കളയിൽ നിങ്ങൾ വയ്ക്കാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവ അടുക്കളയിൽ വയ്ക്കുന്നതിലൂടെ നിങ്ങൾക്കത് ദോഷമായി ഭവിക്കും എന്നുള്ളതാണ്. ചിട്ടയോടെ നിത്യവും അടുക്കള സൂക്ഷിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അലക്ഷ്യമായി ഒരിക്കലും അടുക്കള വയ്ക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ്.
പ്രത്യേകിച്ചും ആ വീടുകളിൽ അത് മഹാലക്ഷ്മി കടാക്ഷം നഷ്ടമാകുന്നതിന് കാരണമായി തീരും. കാരണം മൂദേവിയുടെ സാന്നിധ്യമായിരിക്കും ആ വീടുകളിലേക്ക് വന്നു ചേരുക. തെക്ക് ഭാഗത്ത് അല്ലെങ്കിൽ അതായത് തെക്ക് ഭാഗത്ത് ജനൽ വാതിൽ ഉണ്ട് എങ്കിൽ തുറന്നിടാതിരിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പാചകം ചെയ്യുമ്പോൾ മറ്റ് നിവൃത്തിയില്ല എങ്കിൽ നിങ്ങൾക്ക് തുറന്നിടാം. ശേഷം അടയ്ക്കു അടയ്ക്കേണ്ടത് അനിവാര്യമാകുന്നു. കൂടാതെ അടുപ്പ് എപ്പോഴും ശുദ്ധിയോടെ തന്നെ സൂക്ഷിച്ചില്ല എങ്കിൽ അതും നിങ്ങൾക്ക് ദോഷമായി തീരും എന്നുള്ളതാണ്. കാരണം അടുപ്പ് ശ്രദ്ധിച്ചില്ല എങ്കിൽ നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും മഹാലക്ഷ്മി കടാക്ഷം നഷ്ടമാകുന്നതിനും അത് കാരണമായി തീരും എന്നുള്ളതാണ്. കൂടാതെ തെക്ക് വശത്തായി അരിപ്പാത്രം നിങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പ്ലാസ്റ്റിക് പാത്രത്തിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ ശുഭം മറ്റ് പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നതാണ് എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ആ ഒരു കാര്യത്തിനും പ്രാധാന്യം നൽകണം. അരിപ്പാത്രവും എപ്പോഴും ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അത് സൂക്ഷിച്ചില്ല എങ്കിൽ അതും ദോഷകരമാകുന്നു. കാരണം മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഏറ്റവും വിശേഷപ്പെട്ട വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് അരി. അതിനാൽ തന്നെ അരിക്ക് അത്രമേൽ പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. കൂടാതെ അടുക്കളയിൽ ഒരിക്കലും മാറാമ്പില പോലുള്ള കാര്യങ്ങൾ, മാറാല പോലുള്ള കാര്യങ്ങൾ വരാൻ പാടുള്ളതല്ല. അത് നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ്. മൂദേവി സാന്നിധ്യത്തിന്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. അത് ആ വീടുകളിൽ ഐശ്വര്യ നഷ്ടമാകുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. അടുക്കളയിൽ വെച്ച് ദേഷ്യപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതും ആ വീടുകളിലെ ഐശ്വര്യം അല്ലെങ്കിൽ മഹാലക്ഷ്മി സാന്നിധ്യം പോലും നഷ്ടമാകുന്നതിന്, കുറയുന്നതിന് അത് കാരണമായി തീരും. നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിലേക്ക് അത് നയിക്കും എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന കാര്യവും ഓർക്കുക. അടുക്കളയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒഴിവാക്കേണ്ടതായ കാര്യങ്ങൾ ഒഴിവാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക.